പേഴ്സ് എങ്ങനെ സൂക്ഷിക്കാം, അല്ലെങ്കിൽ പേഴ്സിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നമ്മൾ എപ്പോഴും ഒരു പേഴ്സ് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പേഴ്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരുപാട് പഴകി മുഷിഞ്ഞ് കീറി അതിൻ്റെ സിബൊക്കെ പോയൊക്കെ ഉള്ള പേഴ്സുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാലഹരണപ്പെട്ട പേഴ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. പേഴ്സ് എപ്പോഴും നല്ല വൃത്തിയുള്ള പേഴ്സുകളായിരിക്കുക. ബില്ലുകളൊക്കെ പേഴ്സിനകത്ത് സൂക്ഷിക്കുന്നത് കാണാം. അപ്പോൾ ഒരിക്കലും ബില്ലുകളൊന്നും പേഴ്സിനകത്ത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ നോട്ടുകൾ എപ്പോഴും നല്ല അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി നിവർത്തി വെക്കുക. ഏലക്ക, കല്ലുപ്പ്, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ചെറിയ ചെറിയ പിന്നെ പൊതികളെ എല്ലാം കൂടെ വെക്കണമെന്നില്ല. നമുക്ക് പറ്റുന്ന സാധനങ്ങൾ ഇതിനകത്ത് വെക്കുന്നത് നമ്മളിലേക്ക് വെൽത്ത് വരാനായിട്ട് നല്ലതാണ്. അതുപോലെ ഫുങ്ഷോ പ്രകാരം ചെയ്യാവുന്ന ചില ടിപ്സുകൾ എന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ഉണ്ട്. ഗോൾഡ് കോയിൻസും കോപ്പർ കോയിൻസും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള കോയിൻസ് നമ്മുടെ പേഴ്സിനകത്ത് സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിൽക്കാനും നല്ലൊരു ടൂളാണ്. ഇത്തരത്തിലുള്ള സിറ്റിൻ്റെ ചെറിയ സ്റ്റോൺ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത്തരത്തിലുള്ള ഒരു സ്റ്റോണെങ്കിലും നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. നിങ്ങൾക്ക് പേഴ്സിൽ എപ്പോഴും പൈസ നിലനിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്.